ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ദാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ബീഫ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ, കുക്കറിൽ ഉണ്ടാക്കുമ്പോൾ തന്നെ സൂപ്പർ ടേസ്റ്റ് ആകുന്ന ഒരു ബീഫ് കറിന്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടുനോക്കുക.
അപ്പോൾ ഇതാ ബീഫെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കുക്കർ ഒന്ന് ചൂടാകുമ്പോൾ 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ 3/4 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ കുറച്ച് അധികം തന്നെ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയാണ് ഈ ഒരു ബീഫ് കറിക്ക് കൂടുതൽ ടേസ്റ്റ് കൂട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഒരു 15ഓളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് കൊടുത്തിട്ട് ഒരു മിനിറ്റോളം ആ ഫസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം മാത്രമേ സവാള ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഒരു വലിയൊരു സവാള തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ സവാളയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള ഇട്ടിട്ട് ഒരു അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുക. പെട്ടെന്ന് സവാള വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതാ സവാള എല്ലാം വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ടും പാടെ ഒരു 2.5 ടീസ്പൂണോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 1.5 ടീസ്പൂണ് വെളുത്തുള്ളിയും 1 ടീസ്പൂണോളം ഇഞ്ചിയും രണ്ടും പാടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതും പാടെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന്റെ ആ റോ ടേസ്റ്റ് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം
അതിന് ശേഷം വേണം നമുക്ക് മസാല പൊടികൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്റെ സൗണ്ട് നന്നായിട്ട് മാറിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് കട്ടായി പോകുന്നുണ്ട് സൗണ്ട്. അതാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ മ്യൂസിക് ആഡ് ചെയ്യണത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതും പാടെ ഒന്ന് ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ ഇതാ തക്കാളി ഒന്ന് കുക്കായി വരുന്നത് വരെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ തക്കാളി എല്ലാം കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും തക്കാളിയും ഒന്ന് വഴറ്റി കുക്കായി വന്നതിന് ശേഷം മസാലപ്പൊടികൾ എടുത്ത് കൊടുക്കുക.
ഇനിയിപ്പോൾ ഇതാ 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 2 ടീസ്പൂൺ തന്നെ മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും അര ടീസ്പൂണ് ഗരം മസാല പൗഡറും പാടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ഉപ്പ് ഉള്ളി വഴറ്റിയപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ, കൂടി പോവരുതേ. കഴിഞ്ഞ ഫിഷ് കറി ഉണ്ടാക്കുന്ന റെസിപ്പിയിൽ മൺചട്ടി മയക്കണത് ചോദിച്ചിരുന്നു. ഒരുപാട് നല്ല നല്ല കമൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അതിലൊരു കമൻസ് വന്നിട്ടുണ്ട്, മൺചട്ടി മയക്കുന്നത് അറിയില്ല, ഒരു പെണ്ണിനെ മയക്കുന്നതോ ചെക്കനെ മയക്കുന്നതോ ഉണ്ടെങ്കിൽ പറഞ്ഞു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല നല്ല കമൻസ്, നല്ല രസമുണ്ട് കേട്ടോ വായിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബീഫ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ബീഫിൽ തന്നെ വെള്ളം ഇറങ്ങി വരും. അതിന് ശേഷമേ കുക്കർ അടച്ചിട്ട് വെക്കാൻ പറ്റുള്ളൂ. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ബീഫിക്ക് സെപ്പറേറ്റ് ആയിട്ട് വെള്ളം ഒന്നും ഒഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ബീഫിൽ തന്നെ വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഇതാ മിക്സ് ആക്കിയതിന് ശേഷം കുക്കർ അടച്ചേക്കുക.
ഒരു മീഡിയം ഫ്ലെയിമിൽ 20 മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് പത്തിരി എല്ലാം ചുട്ടെടുക്കുകയാണ്. അതാണ് ഇതിൻ്റെ കൂടെ കഴിക്കാനുണ്ടാക്കിയിരിക്കുന്നത്. പത്തിരിയും ബീഫും സൂപ്പർ ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഇതാ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. കുക്കർ ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ ഇതാ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാതെ തന്നെ പാകത്തിനുള്ള ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളിയായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഞാൻ മീഡിയം ഫ്ലെയിമിൽ 20 മിനിറ്റാണ് വെച്ച് കൊടുത്തിരുന്നത്. അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കുറച്ച് വേപ്പില, മല്ലിയില എല്ലാം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളി ടേസ്റ്റിലെ ബീഫ് റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഒരു പ്രാവശ്യങ്ങൾ ഇങ്ങനെ ബീഫ് ഉണ്ടാക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. വെറുതെ പറയല്ല കേട്ടോ. ഇങ്ങനെ ബീഫ് ഉണ്ടാക്കുമ്പോൾ വിറകടുപ്പിൽ ബീഫ് ഉണ്ടാക്കൂലേ, ഏറെക്കുറെ അതിൻ്റെയൊക്കെ ഒരു രുചിയായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, ബീഫെല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാനിതാ പത്തിരിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യണത്. പത്തിരി പിന്നെ തേങ്ങാപ്പാൽ, അതിൻ്റെ കൂടെ ബീഫും പാടെ. വാവ്, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു, എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുകൊണ്ടു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അള്ളാ.